തിരുവനന്തപുരത്ത് കോളറ വ്യാപനമുണ്ടായ ഹോസ്റ്റലിന് പുറത്തുള്ള ഒരാൾ കൂടി രോഗം കണ്ടെത്തി. കോളറ രോഗികളെ പരിചരിച്ച മെഡിക്കൽ കോളേജിലെ നഴ്‌സിന്റെ ഭർത്താവിനാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. രണ്ട് ദിവസം മുമ്പ് കണ്ടെത്തിയ രോഗബാധ റിപ്പോർട്ട് പുറത്തുവിടാതെ തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ്. നെയ്യാറ്റിൻകരയിലെ രോഗബാധയുടെ ഉറവിടം കുടിവെള്ള ടാങ്കാണെന്നും കണ്ടെത്തി.
തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് കോളറ ബാധ സ്ഥിരീകരിച്ച നെയ്യാറ്റിൻകരയിലെ ശ്രീകാരുണ്യ ഹോസ്റ്റലിന് പുറത്തുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ആളിലാണ് വീണ്ടും കോളറ രോഗം കണ്ടെത്തിയത്. ഹോസ്റ്റലുമായി യാതൊരു ബന്ധമില്ലാത്ത രോഗിയിൽ ബുധനാഴ്ചയായിരുന്നു കോളറ ബാധ സ്ഥിരീകരിച്ചത്. കോളറ രോഗികളെ ചികിത്സയ്ക്കെത്തിച്ച ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സിന്റെ ഭർത്താവിനാണ് രോഗബാധ. മറ്റൊരു ജില്ലയിലായിരുന്നു നേഴ്സിന്റെ ഭർത്താവ് ജോലി ചെയ്തു വന്നിരുന്നത്. എന്നാൽ രോഗബാധ സ്ഥിരീകരിച്ച എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തീയതികളിൽ ഇയാൾ തിരുവനന്തപുരത്തെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് ജോലിസ്ഥലത്തേക്ക് മടങ്ങിയെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതോടെ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയ ശേഷം നടത്തിയ പരിശോധനയിലാണ് കോളറ ബാധ സ്ഥിരീകരിച്ചത്. നഴ്സിന്റെയും കുടുംബാംഗങ്ങളുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് രോഗം പകർന്നതെങ്കിൽ രോഗവ്യാപനം തടയാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ പാളിയെന്ന് വേണം വിലയിരുത്താൻ. രോഗബാധയുണ്ടായിരുന്ന നെയ്യാറ്റിൻകരയിൽ ഇതുവരെ പന്ത്രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പതിനേഴ് പേർക്ക് രോഗബാധ സംശയിക്കുകയും ചെയ്യുന്നു. ഹോസ്റ്റലിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിന്റെ സാമ്പിളുകളിൽ കോളറ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതിവേഗത്തിൽ പകരുന്ന കോളറ അണുക്കൾ കുടിവെള്ള ടാങ്കിൽ കലർന്നതെങ്ങനെയെന്ന് രോഗബാധ കണ്ടെത്തി ആഴ്ചകൾ പിന്നിടുമ്പോഴും ഉത്തരം നൽകാൻ ആരോഗ്യവകുപ്പിനാകുന്നില്ല. Amrita News, തിരുവനന്തപുരം.